ഹലോ, ടിപ്സ് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത്, നമ്മൾ എന്തേലും ഒരു വീഡിയോ ഇടണമെന്നൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇടാൻ ഭയങ്കര മടിയന്മാരാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ എന്തായാലും ഒന്ന് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാം. കുറേ ദിവസമായി പറയുന്നത് ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ആ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ, ഒരു ശരാശരി മലയാളി ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കാണിച്ചു തരട്ടെ.
ഓപ്പൺ ചെയ്തോ? ആ, അപ്പോൾ ഇത് ഫ്രീസർ.
ഇതാണ് ഫ്രീസർ. ഫ്രിഡ്ജ്
കാര്യമായിട്ടുള്ള ഐറ്റംസ് ഒന്നുമില്ല. അതാ ഇവിടെ
കുറേ അലമ്പ് ഐറ്റംസേ ഉണ്ടാവുള്ളൂ.
White chocolate, dark chocolate,
sound ഉണ്ടാവുമായിരിക്കും പേപ്പറിൻ്റെ അല്ല കവറിൻ്റെ. ആ, ഇത് രണ്ട് ചോക്ലേറ്റ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച സാധനമാണേ. ഇത് അതിൻ്റെ തന്നെ ചോക്ലേറ്റിൻ്റെ തന്നെ കേട്ടോ. ഇതും നമ്മൾ കേക്ക് ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇത് വെറും കവറാണ്. ഇത് ഇവർ മൈലാഞ്ചി കൊടുത്തപ്പോൾ അങ്ങനെ തന്നെ വെച്ചതാണ്.
മൈലാഞ്ചി വെക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഇത് നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന മൈലാഞ്ചി. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ മൈലാഞ്ചി ഞാനിവിടെ വെച്ച് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ ഫ്രീസറിൽ സൂക്ഷിക്കണം. പിന്നെ ഇത് കുട്ടികളൊന്നും ഞാൻ കുടിക്കാൻ സമ്മതിക്കില്ല, എടുത്ത് മാറ്റി വെച്ചേക്കുന്ന സാധനമാണ്.
കൊള്ളാം. പിന്നെ പറയാനായിട്ട് ആ ചോക്ലേറ്റ്സ്,
ഡാർക്ക് ചോക്ലേറ്റ്, അത് കുറച്ചധികം ഉണ്ടാവും.
ആ ഡാർക്ക് ചോക്ലേറ്റ്. ആ പിന്നെ ചിക്കൻ,
ഇത് ചിക്കനാ.
പിന്നെ ഒന്നുകൂടെ ഡാർക്ക് ചോക്ലേറ്റ്. ആ നമ്മളെ ഇക്കാക്കൻ്റെ
ഇത് ഇക്കാക്ക ഉണ്ടാക്കി തന്ന ഐസ്ക്രീമാണ്. കഴിഞ്ഞു, ഫുള്ളുണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നു, അതിപ്പോൾ കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞ്. പിന്നെ എന്താ, ആ ആർക്കും വേണ്ടാത്ത കുറച്ച് ഐസ് ക്യൂബ്.
ഇത് നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഉപയോഗിക്കുന്ന ഫിയോണൻ്റെ ക്രീം, വിപ്പിംഗ് ക്രീം എല്ലാവർക്കും അറിയായിരിക്കും. ഇതെന്താ, ഇത് വെള്ളമാണ്. ചോക്ലേറ്റ് 2-3 ഇത് ഉണ്ടാവും, നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി വെച്ചേക്കും.
വീണ്ടും ചിക്കൻ.
ചിക്കൻ
ചിക്കനെ കൊണ്ട് കളിയാണ്.
അത്
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഫ്രീസറിൻ്റെ അവസ്ഥ അല്ലേ?
ആ വേറെ ഒന്നുമില്ല കേട്ടോ, ഇതിനകത്ത് കുറച്ച് ക്യൂബാണ്. അപ്പം നമുക്കിത് ഇങ്ങ് അഴിച്ചെടുത്തേക്കാം, നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണല്ലോ. ഓക്കെ,
അപ്പോൾ നമുക്ക് നടക്കാം അല്ലേ?
അടക്കല്ലേ അടക്കല്ലേ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത്, ഇതെന്താ പറയുക, ലൈറ്റിൻ്റെ അടുത്ത് വരുന്ന ഉറുമ്പാ. ഇത് പക്ഷെ കുറച്ചായി ക്ലീൻ ചെയ്തിട്ടേ. കാരണം വെച്ചാൽ ഈ ഭാഗം നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ലല്ലോ. ഇത് ഇവർ മുട്ടായി അടിച്ച് മാറ്റുമ്പോൾ ബാക്കി വരുമ്പോൾ ഇവിടെ മിസ്സായി പോകുന്നത്. അവരെ വിചാരം ഞാൻ അറിയുന്നില്ല, ഒന്നും പറയത്തോണ്ടാ.
ഇനി ഈ ഭാഗം ടിപ്പിക്കൽ മലയാളി ഫ്രിഡ്ജ്.
ഓ, ഉള്ളി കട്ട് ചെയ്തത്.
അതാണ് ഒരു ടിപ്പിക്കൽ മലയാളി ഫ്രിഡ്ജ് എന്താണ് അത് അതുപോലെ ഉണ്ടാവും.
പിന്നെ ഇവിടെ കുറച്ച് അച്ചാർ, അജൂസ് അച്ചാറ്.
ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
ആ
ഇത് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന തൈര്, അത് തൈര് തീർന്നിട്ടുണ്ട്. ഈ ബോട്ടിൽ ആരുടെ ഫ്രിഡ്ജിൽ വെച്ചെന്ന് എനിക്കറിയില്ല. അച്ചാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇതിനൊക്കെ ഒന്ന് കാണിച്ചേ. ഇങ്ങനെ തന്നെ ആയിരിക്കും മിക്ക ആൾക്കാരും ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. പുട്ടുപൊടി, ഇത് മൊത്തം അച്ചാറാണ്. ഇത് ഇക്കാക്ക ഉണ്ടാക്കിയ അച്ചാറാണ് സെയിൽ.
അജൂസ് അച്ചാറ്.
ആ, ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ളത് ഇവിടെ വെച്ചതാണ്. ഇത് വന്നിട്ട്
ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ എന്താണ്?
ഇത് മറ്റേ ഇതിൻ്റെ എന്തായിരുന്നപ്പാ?
പിടിച്ചെന്നോ, രണ്ട് കൈയിനെ കൊണ്ട് പിടിച്ചോ.
ഓക്കെ,
എന്താ അത്?
ഇത് ആച്ചി എന്തോ ഉണ്ടാക്കി വെച്ച സാധനം.
ആ, അത് നമുക്ക് ആച്ചിനെ കൊണ്ട് തന്നെ കുടിപ്പിക്കാം.
ഇത് ഈ ജാമിൻ്റെ ഇതിനകത്തോട്ടേക്ക് കോഫി ഉണ്ടാക്കിയിട്ട് ഒഴിച്ച് വെച്ചേക്കുക.
ആ
കോൾഡ് കോഫി ആക്കാനുള്ള പരിപാടിയാണ്.
മറന്നു പോയിട്ടുണ്ടോ?
ആച്ചീൻ്റെ പരീക്ഷണങ്ങൾ അങ്ങനെ പലതുണ്ടാവും. ഇത് വെളുത്തുള്ളി, ഇഞ്ചി. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ള പച്ചമുളക് കേട്ടാ. കണ്ടോ,
മല്ലിച്ചപ്പ്.
അത് വാടിപ്പോയി.
പിന്നെ അടിയിലോട്ട്
ഒറോട്ടീൻ്റെ അരിയാട്ട ഇത്. ഇത് വെളുത്തുള്ളി. ഇത് കുറച്ചും കൂടെ കിട്ടാൻ വേണ്ടി പെട്ടെന്ന് പുറത്ത് വെക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ വെക്കുന്നത് പെട്ടെന്ന് കട്ട പിടിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിത് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചതാണ്. കോഫി മേറ്റും കോഫി പൗഡറും. ഇതൊക്കെ അച്ചാർ. ഇവിടെ കുറേ അച്ചാർ കാണാൻ വേണ്ടി പറ്റും. ഇതെന്താ?
ഇന്നലത്തെ പൊറോട്ട
കഴിഞ്ഞ ദിവസം വാങ്ങിയ പൊറോട്ട. ഇതിനി ആരും കഴിക്കാൻ പോകുന്നില്ല. ഒരു സുഖമാണ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കുക, എന്നിട്ട് എടുത്ത് കളയുക.
എടുത്ത് കളയാ. ബ്രെഡ്,
ബ്രെഡ്, ഇത് പച്ചമുളക്, ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചമുളകാണ്.
പച്ചമുളക്
ഇത് ചിക്കൻ കറി ബാക്കിയുള്ളത്. കറിവേപ്പില, കറിവേപ്പില ഒന്നും കൂടെ ഉണ്ടാവും ആണല്ലേ.
നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണ്.
അടുത്ത അച്ചാറ്.
അച്ചാറ്,
ഞാൻ അച്ചാറും കൊണ്ട് ഏറും കളിയാണ്.
അത് നെയ്ച്ചോറ്,
ഇത് നെയ്ച്ചോറല്ല, ഓ ശരിയല്ലേ, നെയ്ച്ചോറ്.
നെയ്ച്ചോറ്.
ഇതിനിപ്പോൾ എടുത്ത് കളയാനേ ഒക്കുള്ളൂ.
പിന്നെ ഇത് ഈത്തപ്പഴം,
ഈത്തപ്പഴം,
വെല്ലം.
സകല സാധനവും. തീപ്പെട്ടി ഉണ്ടെങ്കിൽ അതും ഫ്രിഡ്ജിലെന്ന് പറഞ്ഞ അവസ്ഥയാണ്.
പിന്നെ അടിഭാഗത്ത് വന്നു കഴിഞ്ഞാൽ
ഒരു മിനിറ്റ്, നമുക്ക് ഈ തട്ടി ഇങ്ങോട്ടേക്ക് എടുത്തേക്കാം. 1, 2.
മൂന്ന്, അതല്ലേ അടങ്ങി നിൽക്കണേ. നാല്. അതെന്താ പേരയ്ക്കയോ?
ഇത് ആ അത് പേരക്ക. പേരക്കല്ല, പാഷൻ ഫ്രൂട്ടാണ്.
അതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടെ, ഉണങ്ങിയ നാരങ്ങ.
നാരങ്ങ.
ഇതാ
വീണ്ടും സൗണ്ട്.
ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത് കുറച്ച് ഉണങ്ങിയ ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കം.
ക്യാപ്സിക്കം, വീണ്ടും മല്ലിച്ചപ്പ്.
അതൊക്കെ ഇതായി. ഇനി ഇതൊക്കെ എടുത്ത് കളയാം. തക്കാളി ഇങ്ങെടുക്കാം.
പിന്നെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ ഐറ്റംസ് അല്ലേ?
ഇതെന്താ അറിയോ?
ഇഞ്ചി.
ഇഞ്ചി. ഇത് മറ്റേ എന്തൊരു പൊടിയായിരുന്നു, ഞാൻ പേര് മറന്നുപോയി. പുളി. ഇഞ്ചി വെളുത്തുള്ളിയും കട്ട് ചെയ്തത് ബാക്കി വന്നത് എടുത്ത് വെച്ചതാണ്.
ആ, ഇതാ പുളി. ഇതെന്താണ്?
ഒരു സീഡാണ്, ചിയാ സീഡ് പോലത്തെ വേറൊരു സീഡ്, പേര് മറന്നുപോയി. അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടെ. നമ്മുടെ എന്തരിന്ന് പറയുക, സാബൂനരി എന്ന് പറയൂലേ, പായസത്തിലിടുന്നേ.
ആ, വീണ്ടും വെളുത്തുള്ളി. അപ്പോൾ ഇത് ഒരിടത്തൂടെ ഒരിടത്തോ.
മുട്ട വെക്കാനുള്ള ട്രേ ആട്ടോ ഇത്, വെക്കാറില്ല. ഇതിനകത്ത് വന്നിട്ട് നമ്മുടെ ഗുലാബ് ജാമുൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്, മാഗി ക്യൂബ് വന്നിട്ടുണ്ട്. മാഗി ക്യൂബ് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് നമ്മൾ മുമ്പേ വാങ്ങിയിട്ട് ഇപ്പം നമ്മൾ യൂസ് ചെയ്യാത്ത സാധനം. നന്നാരി സർബത്തിൻ്റെ ഇതാരെ തീർത്ത് വെച്ചേ?
ആ,
ഫുള്ള് കഴിഞ്ഞ്.
കള്ളനെ പിടിക്കണം, കള്ളനെ പിടിക്കണം.
അത്രയും ആരെടുത്തേ? ഇത് സോയ സോസ്, കായമില്ലേ, കായം, എന്തോ ഒരു പൊടിയാട്ടാ ഇത്, ഹണി, ഇത് നമ്മുടെ വനില എസൻസ്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് മാത്രം യൂസ് ചെയ്യുന്ന സാധനമാണേ. ഇത് വന്നിട്ട് പിന്നെ ഈസ്റ്റില്ലേ, ഈസ്റ്റ് യെല്ലോ കളറ്, ഇത് ഈസ്റ്റ് വേറൊരു ഈസ്റ്റാണേ. ആ ഭാഗം ക്ലിയറായി.
ഇനി
ഇത് ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുവന്ന തൈരാ.
അതും കുറച്ചായി.
ഇത് ബദാം ഡ്രിങ്കിൻ്റെ മിക്സ് കഴിയാറായി, കുറച്ചേ ഉള്ളൂ ഇതിൻ്റെ അകത്തേക്ക്. ഇത് ഫ്രഷ് ക്രീം, ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാ ഇന്നാ തന്നെ വെക്കുന്നതെന്നാ. ടൊമാറ്റോ സോസ്, ഇതൊന്നും ഞാൻ വെക്കുന്നതല്ല സത്യം, ഇക്കാക്കി നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്നതല്ലേ.
ആര്?
ഇത് കുറച്ച് ബാക്കിയുള്ള ടൊമാറ്റോ സോസ് ആട്ടാ.
കൊക്കോ പൗഡർ, ഇത് കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി വാങ്ങിയത്, പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നമ്മളന്ന് ഹസ്ബൻഡ് ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കിയപ്പേ ഇത് ഹസ്ബൻഡിൻ്റെ മരുന്നാട്ടാ, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ടതാണ്. കിസ്മിസ്. ഇത് വേറൊരു കാര്യം, പക്ഷെ കോമഡി എന്ന് വെച്ചാൽ ഇതിനകത്തും ഇല്ല, ഇച്ചിരി ഉള്ളൂ. ഇതും കൂടെ അയച്ചെടുത്ത് കഴിഞ്ഞാൽ പൊട്ടിയിട്ടില്ല ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. വലിയ കുഴപ്പമില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കച്ചറൊക്കെ ഉണ്ട്, കുറേ പ്രാണികൾ കിടപ്പുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. സാധനങ്ങൾ മൊത്തം ഇവിടെ നിരന്നിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ട പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം. റെനിക്കാ, നമ്മളെ എപ്പോഴും നമ്മളെ ലിക്വിഡിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് ആരിലോ ഒരാൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഇവിടുന്ന് വാങ്ങാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാനല്ലോ. പിന്നെ നമ്മൾ അടുത്തുള്ള സോപ്പ് കടയിൽ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ ലിക്വിഡ്, പിന്നെ ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കും, അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ഉണ്ടാക്കുന്നതേ കാണിച്ചിട്ടുള്ളൂ. അത് നമ്മളെ ഫെയറി പോലെ തന്നെ നല്ലതാണോ എന്നുള്ളത് ആൾക്കാർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ ഇതാണ്,
ഇതും ഒഴിച്ചിട്ട് ഇതിൽ വെള്ളം കൂടി ഒഴിച്ച്.
ആ ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിച്ചതാണ്, നല്ല തിക്കായിട്ടാണ് ഉണ്ടാവുക ഇത്. നമുക്കിത് പെട്ടെന്ന് കഴുകിയെടുക്കാം. അതിൻ്റെ അകംവശം ക്ലീനാക്കൽ റെനിക്കാൻ്റെ പണിയാണേ. അത്യാവശ്യം കുറേ അധികം ഇതുള്ളതുകൊണ്ടേ ബേസ് രണ്ടും ഫില്ലായിട്ടുള്ളത്. ഒന്ന് കണ്ടോ സാറ്റിസ്ഫാക്ഷൻ ലെവൽ,
ഇപ്പോഴാണൊന്ന് ഇതിൻ്റെ ശരിയായ കളർ വന്നത്.
സാറ്റിസ്ഫാക്ഷനാണ്.
ഓക്കെ, ഇത് അവിടെ വെച്ചൂടെ.
അപ്പുറത്തോട്ടേക്ക് മാറ്റി വെച്ചു, ഇവിടെ സ്ഥലമില്ല.
എന്താത്? എന്താത്? ഹായ് ഗൈസ് പറഞ്ഞ പറഞ്ഞ എല്ലാവർക്കും സുഖാണോന്ന് ചോദിച്ചേ.
ആ പറഞ്ഞു കൊടുക്ക്.
പറയേ പറയേ സ്ബു.
അപ്പോൾ നമ്മൾ ക്ലീനിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിത് മുഴുവനായിട്ട് ഒന്ന് സോപ്പ് വെച്ച് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അസ്ബു വന്നിട്ട് അവൾക്ക് ആ നമ്മുടെ മിഠായി മേറ്റുണ്ടല്ലോ, കണ്ടൻസ്ഡ് മിൽക്ക്, അതിൻ്റെ അകത്ത് ബാക്കിയുണ്ട് എടുക്കട്ടെ എന്നുള്ളൊരു കള്ളച്ചോദ്യം കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ മുഴുവനായിട്ടൊന്ന് കഴുകിയെടുത്ത അത്ര വലിയ കച്ചറയില്ല. കാരണം വെച്ചാൽ ഞാനൊരു ഏകദേശം 1-1.5 മാസമായിട്ടുള്ളൂ ഇത് ക്ലീൻ ചെയ്തിട്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കഴുകി വെച്ച് കൊടുക്കുക, റമീസ്ക്ക് അതിങ്ങനെ തുടച്ച് വെക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉൾവശം ക്ലീൻ ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്.
നമ്മൾക്ക് അത്യാവശ്യം ഫ്രിഡ്ജിന് വലിപ്പം വേണം, എനിക്ക് സാധനങ്ങൾ കൂടുതൽ കൊള്ളണമെന്നുള്ള ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ അന്ന് വാങ്ങുന്ന സമയത്ത് വലിയ ഫ്രിഡ്ജ് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് വലിപ്പം കൂടുതലാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ അധികം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യുന്ന കൂട്ടത്തിലല്ല, വളരെ കുറച്ച് ഭക്ഷണങ്ങൾ മാത്രമേ ഞാനിങ്ങനെ എടുത്ത് വെക്കാറുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കണക്കിന് മാത്രം ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിന് മെയിൻ ഇങ്ങനെ കച്ചറ വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലിയും അസ്ബും ഒക്കെ തന്നെയാണ്. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്ന സ്വഭാവക്കാരാണല്ലോ. അപ്പം ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കും. ആലി ഓരോ പരീക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഫ്രിഡ്ജിലാണ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഫ്രിഡ്ജ് ഇങ്ങനെ മോശമാവുന്നത്. അപ്പോൾ ഒന്ന് അത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുക. കാരണം ഇവർ അതിനകത്ത് നിന്ന് ഭക്ഷണം അതുപോലെ തന്നെ എടുത്ത് കഴിക്കുവാണെങ്കിൽ മോശമാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ക്ലീനിങ്ങിലോട്ടേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനേക്കാളും കൂടുതൽ നമുക്ക് വ്യൂസ് കിട്ടാറുണ്ട് നമ്മുടെ ഓരോ വീഡിയോസിന്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുന്നോട്ടുള്ള വീഡിയോകൾ കാണുക. പ്രീവിയസ് വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഗീവ് അവേയുടെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വേണ്ടേ? ഗീവ് അവേയുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, പുഴുവിൽ നിന്ന് മാറ്റങ്ങൾ സംഭവിച്ചിട്ട് പൂമ്പാറ്റ ഉണ്ടാവുന്നു. എന്നാൽ പൂമ്പാറ്റയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായാൽ എന്ത് സംഭവിക്കുമെന്ന് ഒരാൾ ചോദിച്ചപ്പോൾ ഒരു കുട്ടി പറഞ്ഞു നല്ലൊരു ജീവിതം ലഭിക്കുന്നു. അതിൻ്റെ കാരണം എന്താണ്? ഇതാണ് ചോദ്യം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം പെട്ടെന്ന് കമൻ്റായിട്ട് ഇട്ടോളാം. നമ്മളെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. നമ്മുടെ ഗീവ് അവേ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഓൾ the best കേട്ടോ. ഞാൻ ഈ ക്ലീനിങ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ മിക്കപ്പോഴും ക്ലീൻ ചെയ്യാറില്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്ലീൻ ചെയ്തിട്ട് ആ സ്ഥലം അതുപോലെ കാണണം. അപ്പോൾ മക്കൾ ചെറുതൊക്കെ ആയത് കാരണം അവർ അങ്ങനെ നീറ്റാക്കി ഇടൂലല്ലോ. അപ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ ഡെയിലി ക്ലീൻ ചെയ്യാൻ നിൽക്കാറില്ല. ഇതുപോലുള്ള ക്ലീനിങ്ങൊക്കെ ഞാൻ ഡീപ്പ് ക്ലീനിങ് ആണ് ചെയ്യുക. കാരണം വെച്ചാൽ കുറച്ച് ദിവസം ഇവർ എത്രത്തോളം പോകുന്നൊന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് അതിനൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യും. പിന്നെ ഒരു 1-2 ആഴ്ചത്തേക്ക് അവരെ സ്ട്രിക്റ്റ് ആയിട്ട് അതിനകത്ത് മാറ്റും. പിന്നെ വീണ്ടും അവർ ആ ലെവലിലോട്ടേക്ക് വരും. അങ്ങനെയൊക്കെയാണ് ഇവിടെ പോകുന്നത്. അപ്പം ഫ്രിഡ്ജൊന്നും ഞാൻ അധികം മോശമാവാൻ വെക്കാറില്ല കേട്ടോ. എനിക്ക് കാരണം നമ്മൾ ഫുഡ് ഐറ്റംസ് ആണല്ലോ അങ്ങോട്ടേക്ക് കയറ്റി വെക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ കിച്ചണും ഞാനായാലും റമിസ്ക്കായാലും, റമിസ്ക്കാണ് കൂടുതൽ ഇപ്പോഴും ചെയ്യുന്നത്. കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ഞാനിതൊക്കെ കഴുകി അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുക. റമീസ്ക്ക് എല്ലാം ഒന്ന് തുടച്ച് ഉണക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് ഫ്രിഡ്ജിൻ്റെ അകംവശം ഒന്ന് ക്ലീൻ ചെയ്യാണ്. അത് 2-3 പ്രാവശ്യമായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. ആദ്യം ഒന്ന് ജസ്റ്റ് സ്പോഞ്ച് വെച്ചിട്ട് സോപ്പാക്കിയിട്ട് ഒന്ന് വളരെ കുറച്ച് സോപ്പാക്കിയിട്ട് നമ്മളൊന്ന് ഉരച്ചെടുക്കും. അതിനുശേഷം ക്ലോത്ത് ഉപയോഗിച്ചിട്ടൊന്ന് തുടക്കും. ആ ക്ലോത്ത് ഉപയോഗിച്ച് തുടച്ചിട്ട് അതൊരു 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യും കേട്ടോ. കാരണം വെച്ചാൽ എന്നാലേ നല്ലപോലെ അതിനകത്തുള്ള പൊടികളും കാര്യങ്ങളും അങ്ങനെയുള്ള നമ്മളെന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ഇതൊക്കെ സ്റ്റെയിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് 2 പ്രാവശ്യം ഒന്ന് തുടക്കും. അത് കഴിഞ്ഞിട്ട് ഫൈനലായിട്ട് നമ്മളൊന്ന് ടിഷ്യൂ വെച്ചിട്ട് ജസ്റ്റ് നല്ലപോലെ വൈപ്പ് ചെയ്തെടുക്കും കേട്ടോ. കാരണം ഒന്ന് ഡ്രൈ ആക്കി എടുത്താലേ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പൊടികളും പോയി കിട്ടുള്ളൂ.
റമീസ്ക ക്ലീനിങ്ങിന്റെ അവസാന സ്റ്റെപ്പിലെത്തിയിട്ടുണ്ടല്ലോ റമിക്ക.
ടിഷ്യൂനെ കൊണ്ട്
ക്ലോത്തും കൊണ്ട് തുടച്ച് കഴിഞ്ഞ് അവസാനമായിട്ട് ടിഷ്യൂവും കൊണ്ട് ലാസ്റ്റുള്ള കുറച്ച് പൊടിയല്ല ഞങ്ങൾക്ക് ബാക്കിയെല്ലാം എടുത്ത് സെറ്റ് ചെയ്തൂടെ?
ടിഷ്യൂ കൊണ്ട് സെറ്റ് ചെയ്യാം നമുക്ക്.
ഒരു മിനിറ്റ്, ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് തരാണേ.
ഇനി ഇത് സോറി, ഓക്കെ, ഇതിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടിഭാഗം. അപ്പോൾ താഴെ നല്ല വരും. ഓക്കെ ഓക്കെ.
റമിക്ക, ഇത് കണ്ട, ഇത് ഏറ്റവും താഴത്തെ തട്ടാണ്.
ആ
ഒരു മിനിറ്റ് റമിക്ക.
ആ ആ ആ
ഈ സാധനം കണ്ട, സത്യത്തിൽ ഇതിന്റെ യൂസ് എന്താണെന്ന് എനിക്കറിയില്ല.
എനിക്കറിയില്ല, എന്തെങ്കിലും
അത് എന്തിനാണെന്നറിയില്ല. അതിനകത്ത് അത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. കാരണം ഞാൻ ഇതുവരെ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് അത് യൂസ് ചെയ്തിട്ടേ ഇല്ല.
ഈ സാധനം അല്ലേ, അതെന്തെങ്കിലും ആണ് ടൈറ്റായിട്ട് നിൽക്കാനോ മേ ബി ആയിരിക്കാം.
എന്താണെന്നറിയില്ല.
ഇത് ഏറ്റവും ടോപ്പിലായിരിക്കും അല്ലേ?
അതെല്ലാം ഒരേ സൈസല്ലേ?
ആ
ഫ്രിഡ്ജിൽ നല്ലപോലെ നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ പറ്റിയ ഒരു 6 എണ്ണം വരുന്ന ഒരു കണ്ടെയ്നർ എനിക്ക് റമീസ് ഖാൻ അനിയനോ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ലിങ്ക് വേണം എന്നുള്ളവർ എന്നോടൊന്ന് ചോദിക്കും കേട്ടോ. നമ്മൾ ആദ്യം ചിക്കനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ, ഭയങ്കര ഹെൽപ്ഫുള്ളാണത്. നമുക്ക് മല്ലിയിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം അത് കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് ഞാൻ എന്റെ റമീസ് ഖാൻ ഉമ്മാന്റെ അടുത്താണ് കേട്ടോ കണ്ടത്. ഇനിയും നമ്മൾക്ക് ഇവിടെ അത് പരീക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ഫ്രീസർ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇതേ ഫ്രിഡ്ജിലോട്ടേക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കഴുകി ക്ലീൻ ആക്കിയതൊക്കെ ഒന്നും കൂടി സെറ്റ് ചെയ്ത് വെക്കുവാണ്. ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ അകം വേണ്ടത്. നേരത്തെ കണ്ടത് ഇപ്പം കണ്ടതെന്ന് വെച്ചിട്ട് ഡിഫറൻസ് മനസ്സിലാവും. ഫുള്ള് നീറ്റാക്കി എടുത്തിട്ട് ഇനി നമുക്ക് നമ്മളെ സാധനങ്ങൾ എടുത്ത് കയറ്റി വെക്കാമല്ലോ എനിക്ക്.
അതെ.
അപ്പോൾ നേരത്തെ പുറത്തെടുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കി ബാക്കി നമ്മൾ സൂക്ഷിക്കാനുള്ള സാധനങ്ങളൊക്കെ വീണ്ടും ഇതേ ഫ്രിഡ്ജിലും ഫ്രീസറിലോട്ടേക്കും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റമീസ്ക. കുറച്ചൊക്കെ ഒന്ന് തുടച്ചെടുത്ത് വെച്ചപ്പോഴാണ് ജസ്റ്റ് ഒന്ന് നമ്മളാ വെച്ചേക്കുന്നത് ഒന്ന് ഓർഡറിലല്ലാന്ന് മനസ്സിലായത്. അപ്പോൾ അത് എല്ലാം കൂടെ ഒന്ന് പുറത്തോട്ടേക്ക് എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം ബോട്ടിൽസ് ഒന്നും അവിടെ കൃത്യമായിട്ട് അവിടെ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് വീണ്ടും അത് ചെയ്യുന്നതിനിടയിൽ കണ്ട കുഞ്ഞു കുറുമ്പി മെല്ലനെ വന്ന് നോക്കുന്നുണ്ട്. ഇവക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളെ കാണണം കേട്ടോ, നമ്മളെ കാണണം. ദേ റമീസ് ഖാനോട് ദേ ഇതുപോലെ കൊഞ്ചണം. ഇത് ഇവക്ക് സ്ഥിരം പരിപാടിയാണ്.
ഇടയ്ക്ക് കണ്ടിട്ട് നമ്മളിങ്ങനെ പറയും, നമ്മളെന്താ ഹജറുൽ അസ്വദാണോ എന്ന് ചോദിക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവളിങ്ങനെ മുത്തം തന്നുകൊണ്ടിരിക്കും. അപ്പം ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അൽഹംദുലില്ലാ, അവർ തമ്മിലുള്ള ബോണ്ടിങ് അത് എനിക്ക് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മളിടയിൽ ഹസ്ബോന് കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഹസ്ബോൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ, ഹസ്ബോനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലൊക്കെ വന്നിട്ട് ചോദ്യം ചെയ്യാനൊക്കെ ആൾക്കാരുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ അങ്ങനെ മെസ്സേജൊക്കെ വരാറുണ്ട്, ഹസ്ബോനെ മിസ് ചെയ്യുന്നു, ഹസ്ബോനെ വീഡിയോ കൊണ്ടുപോകാ, ഇടയ്ക്കെങ്കിലും ഹസ്ബോൻ്റെ വീഡിയോ ഇടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. മാഷാ അല്ലാ, സന്തോഷം, നമ്മളെ മോളെ നമ്മളെപ്പോലെ സ്നേഹിക്കുന്ന വേറെ ആൾക്കാരുണ്ടെന്ന് അറിഞ്ഞതിൽ. അപ്പോൾ അവളിങ്ങനെ ഇടയ്ക്ക് വരും, അവൾ തന്നെ അങ്ങ് പോയിക്കോളും. നമ്മൾ നമ്മുടെ പണിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ കൂടി എടുക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ പറ്റുവാണെങ്കിൽ അതും കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യാം. കാരണം ഞാൻ ഇച്ചിരി മടിച്ചാണ്, പിന്നെ എനിക്ക് ടൈമും കിട്ടുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അസൈൻമെൻറ്റ് ഇപ്പം നെക്സ്റ്റ് മന്ത് നമുക്ക് എക്സാം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ട് എനിക്കും ടൈം കിട്ടുന്നില്ല കറക്റ്റായിട്ട്. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജ് ടൂർ ആൻഡ് ക്ലീനിങ് ഇതേ രണ്ടും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ ഇന്ന് പുറത്ത് പോയി വരുന്ന സമയത്ത് ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. അപ്പോൾ അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഫൈനലി
അതും കൂടെ വെച്ചതിന് ശേഷം ഈ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു അല്ലേ? അപ്പോൾ എപ്പിടി ഇരുന്ന ഞാൻ ഇപ്പിടി ആയിട്ടെ അങ്ങനെയല്ലേ?
എല്ലാം ഒതുക്കി പെറുക്കി വെച്ച് ദാരിദ്ര്യം പിടിച്ച ബോക്സായി പോയി. സാധനങ്ങളൊക്കെ വാങ്ങണം അല്ലേ? അതെ, എല്ലാം റെഡി ആയിട്ടുണ്ട്.
കുറേ ആയില്ലേ സാധനങ്ങളൊക്കെ മേടിക്കാൻ ഇറങ്ങിയിട്ട്.
അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തെടുക്കുക. പിന്നെ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി വെക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.